ഇന്നത്തെ BB ഹൗസിലെ ജയിൽ നോമിനേഷൻ ടാസ്ക് അടിപൊളിയായിരുന്നു. പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് കാണാൻ പറ്റി. അതിലൊന്നാമത്തെ ആളെന്ന് പറയുന്നത് ആദില. ആദിലയ്ക്കും നൂറയ്ക്കും നെവിനുമായിട്ടുള്ള പ്രശ്നം നമുക്ക് ആദ്യം അറിയാവുന്നതാണ്. അപ്പോൾ ഷാനവാസും നെവിനും തമ്മിലുള്ള വിഷയം രൂക്ഷമാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താമെന്ന് വിചാരിച്ചയാളാണ് ആദില. അപ്പോൾ നെവിനെക്കുറിച്ച് ഷാനവാസ് ഇവരോട് രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ ഹൗസിൽ ഫുള്ള് ലീക്കാക്കിയത് ആദിലയാണ്. അതിനുശേഷം ഇപ്പോൾ റിയാസ് വന്ന ശേഷം എല്ലാം ഷാനവാസിന്റെ തലയിലിട്ട് മുങ്ങാനുള്ള പരിപാടിയായിരുന്നു ആദിലയുടേത്. പക്ഷേ ആദിലയാണ് നെവിന്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ഇവരോടൊക്കെ സംശയം ചോദിച്ചതെന്ന് അനുവും ബിന്നിയും അവിടെ വെച്ച് വെളിപ്പെടുത്തി. അതോടെ ആദിലയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു. അതുപോലെ റിയാസ് വന്നപ്പോഴുള്ള ആദിലയുടെ എന്താ പറയുക, അവരുടെ കമ്മ്യൂണിറ്റി എല്ലാം ഒന്നിച്ച് നിൽക്കണം എന്നുള്ളൊരിത് വന്നതുകൊണ്ടാണ് നെവിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്നാണ് തോന്നുന്നത്.